ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ വെള്ളച്ചാട്ടം, തടാകങ്ങൾ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം കുഞ്ചിക്കൽ വെള്ളച്ചാട്ടമാണ്. കർണാടകയിലെ വരാഹി നദിയിൽ സ്ഥിതി ചെയ്യുന്ന കുഞ്ചിക്കൽ വെള്ളച്ചാട്ടമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി കർണാടകയിലെ ശരാവതിയാണ്. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി കർണാടകയിലെ ശരാവതിയാണ്. ജോൻഹ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ജോൻഹ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് റാഞ്ചിയാണ്. ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമായ റാഞ്ചിയാണ് വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്. ഏഷ്യയിലെ ഏറ്റവും വീതിയേറിയ വെള്ളച്ചാട്ടം ചിത്രാകോട്ട് വെള്ളച്ചാട്ടമാണ്. ഏഷ്യയിലെ ഏറ്റവും വീതിയേറിയ വെള്ളച്ചാട്ടം ചിത്രാകോട്ട് വെള്ളച്ചാട്ടമാണ്. കഗൻവാലി ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ചിത്രാകോട്ട് വെള്ളച്ചാട്ടമാണ്. കഗൻവാലി കഗർവാലി ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ചിത്രാകോട്ട് വെള്ളച്ചാട്ടമാണ്. ദുദുമ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ദുദുമ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷയാണ്. ശിവസമുദ്രം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ കാവേരി നദിയിലാണ്. ശിവസമുദ്രം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ കാവേരി നദിയിലാണ്. ഇന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ചിത്രാകോട്ട് വെള്ളച്ചാട്ടമാണ്. ഇന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ചിത്രാകോട്ട് വെള്ളച്ചാട്ടമാണ്. ഗർസപ്പോ വെള്ളച്ചാട്ടം ഏതാണ് എന്നറിയപ്പെടുന്നത്? ജോഗ് വെള്ളച്ചാട്ടമാണ്. ഗർസോപ്പ എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ജോഗ് വെള്ളച്ചാട്ടമാണ്. ദക്ഷിണേന്ത്യയിലെ സ്പാ എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം തമിഴ്നാട്ടിലെ കുറ്റാലമാണ്. ദക്ഷിണേന്ത്യയിലെ സ്പാ എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം തമിഴ്നാട്ടിലെ കുറ്റാലം വെള്ളച്ചാട്ടമാണ്. മാർബിൾ ഫാൾസ് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ദുവാന്തർ വെള്ളച്ചാട്ടമാണ്. നർമ്മദ നദിയിലെ ദുവാന്തർ വെള്ളച്ചാട്ടമാണ് മാർബിൾ ഫാൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കാവേരി നദിയിലാണ്. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കാവേരി നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഒഡീഷയിലെ ചിൽക്ക തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക തടാകം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ ലവണ തടാകം ചിൽക്ക തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകം ചിൽക്ക തടാകമാണ്. റാംസർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തടം ഏതാണ്? ചിൽക്ക തടാകം. റാംസർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തടം ചിൽക്കയാണ്. ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ ഏതൊക്കെയാണ്? ഹണിമൂൺ ദ്വീപ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, നൽബാന ദ്വീപ്.
ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ ഹണിമൂൺ ദ്വീപ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപ്, നൽബാന ദ്വീപ് എന്നിവയാണ്. ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി വളർത്തൽ കേന്ദ്രം ഏതാണ്? നൽബാന. ചിൽക്ക തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി വളർത്തൽ കേന്ദ്രമാണ് നൽബാന. ഡെസ്റ്റിനേഷൻ ഫ്ലൈവേഴ്സിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഒരേയൊരു തടാകം ഏതാണ്? ചിൽക്ക തടാകം. ഡെസ്റ്റിനേഷൻ ഫ്ലൈവേഴ്സിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഒരേയൊരു തടാകം ചിൽക്ക തടാകമാണ്. ലോകത്തിൽ ആദ്യമായി ഫിഷിംഗ് ക്യാറ്റ് സെൻസസ് നടന്ന തടാകം ചിൽക്ക തടാകമാണ്. ലോകത്തിൽ ആദ്യമായി ഫിഷിംഗ് ക്യാറ്റ് സെൻസസ് നടന്ന തടാകം ചിൽക്ക തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകവും വൂളാർ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകവും വൂളാർ തടാകമാണ്. ഈ വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്ന താഴ്വര കാശ്മീർ താഴ്വരയാണ്. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്നത് കാശ്മീർ താഴ്വരയിലാണ്. തുൾബുൾ പ്രോജക്റ്റ് ഏത് തടാകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൂളാർ തടാകം. തുൾബുൾ പ്രോജക്റ്റ് വൂളാർ തടാകവുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ചാരികളെ ധാരാളമായി ആകർഷിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ പ്രസിദ്ധമായ തടാകമാണ് ദാൽ തടാകം. സഞ്ചാരികളെ ധാരാളമായി ആകർഷിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ പ്രസിദ്ധമായ തടാകം ഏതാണ്? ദാൽ തടാകം. Jewel in the crown of Kashmir എന്നറിയപ്പെടുന്ന തടാകം ദാൽ തടാകമാണ്. Jewel in the crown of Kashmir എന്നറിയപ്പെടുന്ന തടാകം ദാൽ തടാകമാണ്. ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഷിക്കാര. ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ടുകൾ അറിയപ്പെടുന്ന പേര് ഷിക്കാര എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ച തടാകം ദാൽ തടാകമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ച തടാകം ദാൽ തടാകമാണ്. പൂർണ്ണമായും വൈഫൈ കണക്ടിവിറ്റി ഉള്ള ലോകത്തിലെ ആദ്യ തടാകം ഏതാണ്? ദാൽ തടാകം. പൂർണ്ണമായും വൈഫൈ കണക്ടിവിറ്റി ഉള്ള ലോകത്തിലെ ആദ്യ തടാകം ദാൽ തടാകമാണ്. ഇന്ത്യയിലെ ശുദ്ധജല തടാകങ്ങളിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള തടാകം ഏതാണ്? കൊല്ലേരു തടാകം, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ശുദ്ധജല തടാകങ്ങളിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള തടാകം ആന്ധ്രാപ്രദേശിലെ കൊല്ലേരു തടാകമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൊല്ലേരു തടാകമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൊല്ലേരു തടാകമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം രാജസ്ഥാനിലെ സാമ്പർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം സാമ്പർ തടാകം, രാജസ്ഥാൻ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉൾനാടൻ ലവണ തടാകം സാമ്പർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉൾനാടൻ ലവണ തടാകം സാമ്പർ തടാകമാണ്. ഒഴുകുന്ന തടാകം എന്നറിയപ്പെടുന്നത് ലോക്തക് തടാകമാണ്. മണിപ്പൂരിലെ ലോക്തക് തടാകമാണ് ഒഴുകുന്ന തടാകം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത് ലോക്തക് തടാകത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത് ലോക്തക് തടാകത്തിലാണ്. ലോകത്തിലെ ഒരേയൊരു ഒഴുകുന്ന ദേശീയ ഉദ്യാനമായ കെയ്ബുൾ ലംജാവോ സ്ഥിതി ചെയ്യുന്ന തടാകം ലോക്തക് തടാകമാണ്. ലോകത്തിലെ ഒരേയൊരു ഒഴുകുന്ന ദേശീയ ഉദ്യാനമായ കെയ്ബുൾ ലംജാവോ സ്ഥിതി ചെയ്യുന്ന തടാകം ലോക്തക് തടാകമാണ്. ലോക്തക് തടാകത്തിലെ ഒഴുകുന്ന ദ്വീപുകൾ അറിയപ്പെടുന്നത് ഫുംഡിസ് എന്ന പേരിലാണ്. ലോക്തക് തടാകത്തിലെ ഒഴുകുന്ന ദ്വീപുകൾ അറിയപ്പെടുന്നത് ഫുംഡിസ് എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ചോലാമോ തടാകം. സിക്കിമിലെ ചോലാമോ തടാകമാണ് ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം. ഉൽക്കാപതനത്തിന്റെ ഫലമായി ഇന്ത്യയിൽ രൂപം കൊണ്ട തടാകം ഏതാണ്? ലോണാർ തടാകം. ഉൽക്കാപതനത്തിന്റെ ഫലമായി ഇന്ത്യയിൽ രൂപം കൊണ്ട തടാകമാണ് ലോണാർ തടാകം. ലോണാർ തടാകം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് നൈനിറ്റാളാണ്. ഇന്ത്യയുടെ തടാക ജില്ല എന്നറിയപ്പെടുന്നത് നൈനിറ്റാളാണ്. ഇന്ത്യയുടെ തടാക നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂറാണ്. ഇന്ത്യയുടെ തടാക നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം കൻവർ തടാകമാണ്. ബീഹാറിലെ കൻവർ തടാകമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഗോവിന്ദ് ബല്ലവ് പന്ത് സാഗർ തടാകമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഗോവിന്ദ് ബല്ലവ് പന്ത് സാഗർ തടാകമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം നാഗാർജുന സാഗറാണ്. ദക്ഷിണേഷ്യ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം നാഗാർജുന സാഗറാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്ന തടാകം ഗുജറാത്തിലെ നൽ സരോവർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ എത്തുന്ന തടാകം ഗുജറാത്തിലെ നൽ സരോവർ തടാകമാണ്. പുഷ്കർ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. പുഷ്കർ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഫ്ലമിംഗോ ഫെസ്റ്റിവൽ നടത്തപ്പെടുന്ന തടാകം ഏതാണ്? പുലിക്കട്ട് തടാകം. ഫ്ലമിംഗോ ഫെസ്റ്റിവൽ നടത്തപ്പെടുന്ന തടാകം പുലിക്കട്ട് തടാകമാണ്. പുലിക്കട്ട് തടാകം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമായിട്ടാണ്.
നക്കി തടാകം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ആരവല്ലി. നക്കി തടാകം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ആരവല്ലി പർവ്വതനിരയാണ്. വേണാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകം പുലിക്കട്ട് തടാകമാണ്. വേണാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകം പുലിക്കട്ട് തടാകമാണ്. കേരാദ്വീപ് സ്ഥിതി ചെയ്യുന്ന തടാകം ഡുംബൂർ തടാകത്തിലാണ്. ത്രിപുരയിലെ ഡുംബൂർ തടാകത്തിലാണ് കേരാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രധാന തടാകങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കി പഠിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ജസ്റ്റ് ഞാനൊന്ന് പറയാം. ദാൽ തടാകവും വൂളാർ തടാകവുമൊക്കെ ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ലോക്തക് തടാകം മണിപ്പൂരിലാണ്. ഉമിയാൻ തടാകം മേഘാലയയിലാണ്. ചിൽക്ക തടാകം ഒഡീഷയിലാണ്. പുഷ്കർ തടാകം, സാമ്പർ തടാകം എന്നിവ രാജസ്ഥാനിലാണ്. ചോലാമു സിക്കിമിലാണ്. നൽ സരോവർ ഗുജറാത്തിലെ തടാകമാണ്. ലോണാർ മഹാരാഷ്ട്ര, കൻവർ ബീഹാർ, കൊല്ലേരു ആന്ധ്രാപ്രദേശ്, ലാൽബാഗ് കർണാടക, രവീന്ദ്ര സരോവർ തടാകം പശ്ചിമ ബംഗാളിലുമാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി പഠിക്കാം. ഇതിൻ്റെ പി ഡി എഫും നമ്മൾ നൽകുന്നുണ്ട്. അതുകൂടെ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ നന്നായി പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.